രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറെന്ന് ഒടുവിൽ israel സമ്മതിച്ചു. 42 ദിവസം പിന്നിട്ട ഒന്നാം ഘട്ടം നാളെ അവസാനിക്കുന്നതിന്റെ തുടർച്ചയായ രീതിയിൽ നിലവിലുള്ള കരാർ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പല പ്രവൃത്തികളും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതും അതിനോടനുബന്ധിച്ച് ഹമാസ് പ്രതികരിച്ചതും മേഖലയിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയും വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാർ ലക്ഷ്യം കാണുകയില്ല എന്നൊരു അഭിപ്രായം ഇതിൻ്റെ ഇടയിൽ ഉയരുകയും അതിന് അനുബന്ധമായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് ലക്ഷ്യം കാണുന്ന ഒരു വെടിനിർത്തലാണ് എന്ന് താൻ കരുതുന്നില്ല എന്ന് പറഞ്ഞതും മേഖലയെ വല്ലാത്ത രീതിയിൽ വിഷയങ്ങളും പ്രശ്നങ്ങളിലേക്കും എത്തിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ചാണ് ഒന്നാം ഘട്ടം അവസാനിച്ചതിന്റെ തുടർച്ചയായ രീതിയിൽ രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കണോ, അതിന്റെ രീതികളും ഭാവികളും എന്താകും എന്നുള്ള ഒരു അഭിപ്രായങ്ങൾ ഈജിപ്തും ഖത്തറും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായപ്പെട്ടു. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ രാജ്യത്തിന്റെ അകത്തുള്ള വളരെ പ്രയാസകരമായിരിക്കുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ രണ്ടാം ഘട്ടത്തിന് തങ്ങൾ സമ്മതിക്കുന്നു എന്ന തരത്തിലുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എല്ലാ ദിവസങ്ങളും സമരങ്ങളും പ്രക്ഷോഭങ്ങളും നിരാഹാരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയായി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയും പ്രാന്തപ്രദേശങ്ങളും മാറിയത് വലിയ രീതിയിലുള്ള തലവേദനയാണ് സർക്കാരിന് സൃഷ്ടിച്ചത്. ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങളെ അടിച്ചൊതുക്കാൻ പറ്റാത്ത വിധം സംഘർഷഭരിതമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇസ്രായേലിന്റെ പല മേഖലകളിൽ ഉടലെടുത്തത് തങ്ങളെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥരാക്കുന്നു എന്ന് ഗവൺമെന്റ് പ്രതിനിധി തന്നെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനൊന്നും അഭിപ്രായങ്ങളൊന്നും പറയാൻ പാടില്ല എന്നതായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ നിലപാട്. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് തന്നെ പുറത്തു വരികയാണ്. ഇപ്പൊ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട വിഷയം ഒന്നാം ഘട്ടം തീരുന്നതോടുകൂടി തന്നെ ആരംഭിക്കും എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വെടിനിർത്തലിന്റെ ഈ പറയപ്പെട്ട 42 ദിവസവും വളരെ സമാധാനപരമായ രീതിയിലുള്ള ഒരു അന്തരീക്ഷമൊന്നുമല്ല ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായത്. ഗസയിൽ നിന്ന് പലസ്തീനികൾ ബന്ദികളെ മോചിപ്പിക്കുന്നത് കരാർ വ്യവസ്ഥ പ്രകാരം കൃത്യവും വ്യക്തമായ രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള പലസ്തീനികളെ അവരുടെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരുപാട് അലോസരത സൃഷ്ടിക്കുകയും പുറത്തിറക്കിയവരെ തിരിച്ചു വിളിക്കുകയും തൽക്കാലത്തേക്ക് ഇപ്പൊ ഇല്ല എന്ന് പറയും. അങ്ങനത്തെ വല്ലാത്തൊരു അന്തരീക്ഷം അവിടെ സംജാതമായത് ഈ മേഖലയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഒരു വേളയിൽ തങ്ങൾ ഇനി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിനില്ല എന്ന് പോലും ഖത്തർ പറയേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇപ്പൊ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ 33 ബന്ദികൾക്ക് പകരം 1000-ലധികം പലസ്തീൻ തടവുകാരാണ് മോചിപ്പിക്കപ്പെട്ടത്. 2000-ന്റെ 3000-ന്റെ ഇടയിലായിട്ടാണ് ഏകദേശം വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതും നിർണായകമായതും ഇസ്രായേലിന് വലിയ മുറിവേൽക്കുന്നതുമായിരിക്കുന്ന ഘട്ടമാണ്. അതിന്റെ കാര്യം പറയുന്നത് israel സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് പിന്മാറുക എന്നുള്ളതാണ് രണ്ടാം ഘട്ടത്തിലെ ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന വിഷയം.
അങ്ങനെ വരുന്ന സമയത്ത് ഗസ എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായ രീതിയിൽ സ്വതന്ത്രമാവുകയും ഒരുപക്ഷെ ഹമാസ് തന്നെ വീണ്ടും ഭരിക്കാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. ഇത് പൂർണ്ണമായി അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് ഒന്നാം ഘട്ടത്തിലെ ചർച്ചയ്ക്ക് ശേഷം രണ്ടാം ഘട്ടത്തിന്റെ ആരംഭത്തിന് മുൻപായിട്ട് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും കരാർ പ്രകാരം അത് പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പുതിയ സംഘർഷാവസ്ഥ ആ മേഖലയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് രണ്ടാം ഘട്ടത്തിലുള്ള പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റത്തിന് ശേഷമാണ് ഹമാസിന്റെ കൈവശത്തിലുള്ള ഇസ്രായേലി തടവുകാരെന്ന് പറയുന്നത് സൈനിക തടവുകാരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ സൈനിക തടവുകാർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന് 2 വർഷം മുൻപ് ഒരു ഇസ്രായേലി സൈനികന് പകരമായി 1000-ലധികം ഫലസ്തീനികളാണ് ജയിൽ മോചിപ്പിക്കേണ്ടി വന്നത്. അപ്പൊ സൈനികർക്ക് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നതിനാൽ സൈനിക കൈമാറ്റം വൈകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ നിലനിൽക്കും എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് തന്നെ അറിയാം. അതുകൊണ്ട് ഇനി അടുത്ത ഘട്ടം സൈനിക കൈമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഈ മേഖലയിൽ നിന്നുള്ള പൂർണ്ണ പിന്മാറ്റം ഇല്ലെങ്കിൽ ഈ കരാർ ലംഘിക്കപ്പെടുകയും പിന്നീട് മേഖല പുതിയ സംഘർഷാവസ്ഥയിലേക്ക് വരുന്നതോടൊപ്പം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് വലിയ പ്രതിസന്ധികൾ ആഭ്യന്തരപരമായ രീതിയിൽ നടക്കാനുള്ള സാധ്യതയും സർക്കാർ കാണുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തയ്യാറെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങൾ അതിലൊന്നാണ്. പക്ഷെ അവിടെ ഒരു വിഷയം വരുന്നത് ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം ഇസ്രായേൽ സൈന്യം നടത്തില്ല എന്നൊരു അഭിപ്രായം ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇത് കരാർ ലംഘനത്തിന്റെ ഭാഗമായിട്ട് തന്നെ വിലയിരുത്തുന്നു. ഈ വിഷയം പറയുന്നത് ഈജിപ്തും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ് ഫിലാഡൽഫി എന്ന് പറയുന്നത്. അപ്പൊ ഈജിപ്തിന്റെ തൊട്ട് ഭാഗത്ത് കിടക്കുന്നത് ഗസയാണ്. ഇസ്രായേലിന്റെ സൈന്യം പൂർണ്ണമായി പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈജിപ്തിലേക്ക് പോകാനോ ഗസയിലേക്ക് വരാനോ ഇസ്രായേലിന്റെ സമ്മതമോ അനുവാദമോ ആവശ്യമില്ല. അപ്പൊ രണ്ട് ഭരിക്കുന്ന ഭരണാധികാരികൾ തമ്മിലുള്ള കരാർ പ്രകാരമാണ് ഇത്രയും കാലം ഈ ഇടനായുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൂടെ, അതായത് ഫിലാഡൽഫിയ ഇടനായുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൂടെ ഫലസ്തീനികൾ പോക്ക് വരവൊക്കെ നടത്തിയിരുന്നത്. പല ആൾക്കാരും ഗസയിൽ നിന്ന് ഈജിപ്തിൽ ജോലിക്ക് വേണ്ടി പോവാറുള്ള സ്ഥിതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെയുള്ള ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി ഫലസ്തീനികൾ പോകാൻ വേണ്ടി ഉപയോഗിച്ച വഴി കൂടിയാണ് യഥാർത്ഥത്തിൽ ഫിലാഡൽഫിയ ഇടനാഴി എന്ന് പറയുന്നത്. ആ രണ്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ഈജിപ്തിന്റെ സൈനികരും ഫലസ്തീന്റെ സൈനികരും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മേഖല പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ പിടിച്ചെടുത്തത്. ഈ മേഖലയിൽ നിന്നുള്ള ഒഴിഞ്ഞു പോക്ക് നിർബന്ധമായിട്ട് വേണമെന്ന് രണ്ടാം ഘട്ട ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അഭിപ്രായം വരുന്നതാണ്. അപ്പൊ അതിന് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, ഇത്തരം ഒരു മേഖലയിൽ തങ്ങളുടെ നിയന്ത്രണം ഇല്ലാതിരുന്നാൽ ഈജിപ്തിൽ നിന്ന് ആയുധങ്ങൾ ഹമാസിന് എത്തിക്കാൻ വേണ്ടിയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഈ മേഖല തങ്ങൾ ഒഴിഞ്ഞു പോവുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒഴിഞ്ഞു പോകാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ കരാറുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ തയ്യാറല്ലെന്ന് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് വിവരങ്ങൾ വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഈ മധ്യസ്ഥരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
അപ്പൊ നിർണായകമായിരിക്കുന്ന ഒരു പിന്മാറ്റമായിരിക്കും ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഗസയിൽ നിന്നുള്ള പൂർണ്ണ സൈനിക പിന്മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ രണ്ടാം ഘട്ടം വിജയിക്കൂ എന്നുള്ളതിനാൽ വലിയ ചർച്ചകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ടതാണ്. പിന്നെ അതോടനുബന്ധിച്ച് തന്നെ ഇപ്പൊ സാധാരണ ഒരു ബന്ദിയെ മോചിപ്പിക്കുന്ന സമയത്ത് അതിന് 30ഓ അതിൽ കൂടുതലോ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്ന കരാറാണ് ഉണ്ടായത്. ചില ബന്ദികൾക്ക് പകരമായിട്ട് 60ഉം 100ഉം ബന്ദികളെ മോചിപ്പിച്ചത് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സൈനികരായിരിക്കുന്ന ഒരു സൈനികനെ മോചിപ്പിക്കുന്ന സമയത്ത് എണ്ണൽ സംഖ്യ വളരെ കൂടുതലാണ് ഉണ്ടാവാനുള്ള സാധ്യത. എത്ര സൈനികരാണ് ഫലസ്തീന്റെ കൈവശത്തിൽ നിലവിലുള്ളത് എന്നതിനെ കുറിച്ചുള്ള ഒരു പൂർണ്ണ വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഒരു സൈനികന് പകരമായ രീതിയിൽ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട എത്ര തടവുകാരെ മോചിപ്പിക്കണം എന്ന കരാറ് ഏറെക്കുറെ എന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ധാരണ ഏറെക്കുറെ നാളത്തോട് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അപ്പോൾ ഈജിപ്തിലെ തലസ്ഥാനമായിരിക്കുന്ന കൈറോയിൽ വെച്ചാണ് രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കുന്നത്. അതിൽ ഈ ഖത്തർ, അമേരിക്കയുടെ പ്രതിനിധികളെല്ലാം പങ്കെടുക്കുന്നതാണ്. അതിനോടനുബന്ധിച്ചുള്ള ചില ഈ പ്രാഥമികമായിരിക്കുന്ന ചർച്ചാ കാര്യങ്ങളൊക്കെ ഇസ്രായേലുമായിട്ടും ഹമാസുമായിട്ടും നടന്നു വരുന്നുണ്ട് എന്നും പറയുന്നു. പുതിയ കരാറും പുതിയ നിർദ്ദേശങ്ങളും വല്ലതും ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതും, തുടർച്ചയായ രീതിയിലുള്ള കരാർ വ്യവസ്ഥ പാലിക്കാത്ത ഒരു സ്ഥിതിയിൽ അവരുമായിട്ടുള്ള പുതിയ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിനൊരു ഈ ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് 6 ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം 610 ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാർ അവർ പാലിച്ചിട്ടില്ല. അതിനോടനുബന്ധിച്ച് പുതിയൊരു കരാർ അവർ ഉണ്ടാക്കുകയാണ് ചെയ്തത്. 4 ഇസ്രായേലി മൃതദേഹം വിട്ടുതരണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അപ്പൊ കരാറിന്റെ മേലെ ഉപകരാർ ഉണ്ടാക്കുന്ന രീതി അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പൊ ഇവിടെ നിന്നുള്ള പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം, ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നുള്ള പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം, വളരെ പ്രധാനമായിരിക്കുന്ന ഈ പിന്മാറ്റങ്ങൾ നമ്മൾ ആദ്യ കരാർ വ്യവസ്ഥയിൽ പറയപ്പെട്ടതാണ്. അത് പാലിക്കാത്തൊരു സ്ഥിതിയാണ് ഇസ്രായേലിന് എങ്കിൽ രണ്ടാം ഘട്ട കരാർ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്നവർ പറഞ്ഞു വെക്കുന്നു. ഏതായിരുന്നാലും ലോകം മുഴുവനും അക്ഷരാർത്ഥത്തിൽ വളരെ ആകാംക്ഷയോടുകൂടിയാണ് നാളത്തെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടതിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ ലോകത്തെ മുൾമുനയിൽ നിർത്തിയ ഒരു യുദ്ധമാണ് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കരാർ വ്യവസ്ഥ പല ഘട്ടങ്ങളിലും ഇവർ ഇസ്രായേൽ ലംഘിച്ചിട്ടുണ്ട് എന്ന് ലോകം തന്നെ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ കരാർ വ്യവസ്ഥ പാലിക്കുകയുള്ളൂ എന്ന് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ തന്നെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതിന്റെ തുടർച്ച കൃത്യമായ രീതിയിലല്ലെങ്കിൽ തങ്ങൾ വൈമധ്യ വെച്ച് നിർത്തും എന്നുള്ള രീതിയൊക്കെ ആണ് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ അകത്തും അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഒറ്റപ്പെട്ട് രീതിയിൽ നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം, സർക്കാർ തന്നെ ഒരു പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം സംജാതമായ സ്ഥിതിക്ക് യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ട കരാർ വിജയിക്കാനുള്ള സാധ്യതകൾ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ വിലയിരുത്തുകയാണ്.